അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇരുപത്തിരണ്ട് മെയ് മാസം. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ അള്ളാഹു നൽകട്ടെ. ആരെങ്കിലും നമ്മുടെ ഇടയിലൊക്കെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ നീ അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും അള്ളാഹു ആരോഗ്യവും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ, പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ നമുക്കിന്ന് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് കാണാം കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഈ ദിവസം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. ഉണ്ടോ റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.